കരീബിയനിൽ നിർണായക നീക്കവുമായി അമേരിക്ക. കരീബിയനിലേക്ക് അമേരിക്കയുടെ അത്യാധുനിക വിമാനവാഹിനി കപ്പൽ കൂടി എത്തുന്നു. വെള്ളിയാഴ്ചയാണ് പെന്റഗൺ ഇക്കാര്യം വിശദമാക്കിയത്. മയക്കുമരുന്ന് കാർട്ടലുകളുമായി ട്രംപ് നേരിട്ട് ഏറ്റുമുട്ടൽ ആരംഭിച്ച ശേഷം വലിയ രീതിയിലുള്ള സൈനിക വിന്യാസമാണ് കരീബിയൻ തീരത്ത് അമേരിക്ക നടത്തുന്നത്. ഇതിൽ ഏറ്റവും പുതിയതാണ് USS Gerald R. Ford. വെനസ്വേലയുടെ തീരത്തേക്ക് നീങ്ങുമെന്നുള്ള പെന്റഗൺ അറിയിപ്പ്. അമേരിക്കയുടെ നാവികസേനയിലെ വിമാനവാഹിനി കപ്പലുകളിലെ പ്രധാനിയാണ് USS Gerald R. Ford. ഇതിനൊപ്പം തന്നെ യുദ്ധവിമാനങ്ങളും നിരീക്ഷണ വിമാനങ്ങളും മേഖലയിലേക്ക് എത്തുമെന്നാണ് പെന്റഗൺ വിശദമാക്കിയത്. ലഹരിമരുന്നുകളുമായി എത്തുന്നത് എന്ന് ആരോപിക്കപ്പെടുന്ന ചെറുകപ്പലുകൾക്കും ബോട്ടുകൾക്കും നേരെ സൈന്യത്തിന്റെ മാരകായുധങ്ങൾ പ്രയോഗിക്കാനാണ് കരീബിയൻ തീരത്ത് ട്രംപിന്റെ നീക്കം. വെനസ്വേലയിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആക്രമിക്കാനുള്ള യുഎസിന്റെ കഴിവും ആക്രമണശക്തിയും വർദ്ധിപ്പിക്കുന്ന ഡസൻ കണക്കിന് F-18 super Hornet ജെറ്റുകളാണ് ഈ വിമാനവാഹിനിയിലുള്ളത്. ഡ്രോണുകൾ ഉപയോഗിച്ച് കരയിലെ ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്നതിനുള്ള അമേരിക്കയുടെ പ്രത്യേക പ്രവർത്തനങ്ങൾക്ക് ഇത് വഴിയൊരുക്കുമെന്നാണ് സേനാ ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. അതേസമയം യുദ്ധത്തിൽ ഏർപ്പെടില്ലെന്ന് വാഗ്ദാനം ചെയ്ത ശേഷം യുദ്ധം കെട്ടിച്ചമയ്ക്കാനുള്ള ശ്രമമാണ് അമേരിക്കയുടേതെന്നാണ് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോ വിമർശിച്ചത്. ആഴ്ചകളായി ലഹരിമരുന്ന് കാർട്ടലുകൾക്കെതിരായി ട്രംപ് ഭരണകൂടം ശക്തമായ ആക്രമണമാണ് കരീബിയൻ മേഖലയിൽ നടത്തുന്നത്. ഇതിനോടകം തന്നെ 9 ബോട്ടുകളാണ് അമേരിക്ക ലഹരിമരുന്ന് കടത്ത് ആരോപിച്ച് തകർത്തത്. വ്യാഴാഴ്ച വൈറ്റ് ഹൌസിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ അടുത്ത ഘട്ടത്തിൽ കരയിലെ ലക്ഷ്യങ്ങളിലേക്കും ആക്രമണം നടത്തുമെന്ന് ട്രംപ് വിശദമാക്കിയിരുന്നു. എന്നാൽ ഏതെല്ലാം രാജ്യങ്ങൾക്ക് നേരെയാകും ആക്രമണം എന്നത് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം മയക്കുമരുന്നുമായി എത്തിയ കപ്പലിന് നേരെ അമേരിക്കൻ സേനയുടെ ആക്രമണമുണ്ടായതായ റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. കരീബിയൻ കടലിലുണ്ടായ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടതായി വെള്ളിയാഴ്ചയാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വിശദമാക്കിയത്. ആക്രമിക്കപ്പെട്ടത് മയക്കുമരുന്ന് കള്ളക്കടത്തുകാരുടെ കപ്പലാണെന്നും US പ്രതിരോധ സെക്രട്ടറി വിശദമാക്കി. നാർക്കോ ഭീകരവാദികളായ 6 പുരുഷന്മാർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് പ്രതിരോധ സെക്രട്ടറി വിശദമാക്കിയത്. മയക്കുമരുന്ന് കള്ളക്കടത്ത് അവസാനിപ്പിക്കുന്നതിനായി നടപടികൾ ശക്തമാക്കുന്നതായി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശദമാക്കിയതിന് പിന്നാലെ നിരവധി ആക്രമണങ്ങളാണ് US സൈന്യം മേഖലയിൽ നടത്തിയത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ US പ്രതിരോധ സെക്രട്ടറി പുറത്തുവിട്ടു. സെപ്റ്റംബറിൽ മയക്കുമരുന്ന് കള്ളക്കടത്തിനെതിരെ ആക്രമണം തുടങ്ങിയ ശേഷമുള്ള 10ാമത്തെ സംഭവമായാണ് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തെക്കൻ അമേരിക്കയിലും കരീബിയനിലും പസഫിക് സമുദ്രത്തിലുമാണ് ആക്രമണങ്ങളിൽ ഏറിയ പങ്കും സംഭവിച്ചിട്ടുള്ളത്. ഇത്തരം ആക്രമണങ്ങളുടെ നിയമസാധുതയും പ്രസിഡന്റിന് ഇത്തരം ആക്രമണത്തിന് നിർദ്ദേശിക്കാനുള്ള അധികാരവും US കോൺഗ്രസിൽ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്.
ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻ നേതാക്കളും ഇതിനോടകം ഇത്തരം ആക്രമണങ്ങളിലെ ആശങ്കയും പങ്കുവച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് കടത്ത് സംഘമായ ട്രെൻ ഡെ ആരാഗ്വയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ട്രംപ് തനിക്ക് ആക്രമിക്കാനുള്ള അധികാരമുണ്ടെന്ന വിമർശനങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. മയക്കുമരുന്ന് ബോട്ടുകൾ പൊട്ടിത്തെറിക്കുന്നത് കാണുന്നത് നിർത്താൻ ആളുകളെ ആഗ്രഹിക്കുന്നുവെങ്കിൽ അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് അയക്കുന്നത് നിർത്തണമെന്ന് US State Secretary Marco Rubio കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. ഇതോടെ US ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 43ആയി. വ്യാഴാഴ്ചയാണ് കരീബിയൻ കടലിന് മുകളിലൂടെ അമേരിക്കയുടെ സൂപ്പർസോണിക് B-1B bomber വിമാനങ്ങൾ പരിശീലന ദൗത്യത്തിനെത്തിയത്. US എയർഫോഴ്സിന്റെ ബോൺ എന്ന പേരിൽ അറിയപ്പെടുന്നവയാണ് ഈ വിമാനം. അമേരിക്കയുടെ നിർണായക സൂപ്പർസോണിക് ബോംബർ വിമാനങ്ങളിൽ രണ്ടെണ്ണമാണ് ഇത്തരത്തിൽ കരീബിയൻ കടലിന് മുകളിലൂടെ വ്യാഴാഴ്ച പറന്നത്. വെനസ്വേലയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങളാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് തെറ്റായ വിവരമെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം രണ്ടാഴ്ചയായി കരീബിയൻ മേഖലയിൽ ഏറുകയാണ്. ലഹരിക്കാർട്ടലുകളുമായി സായുധ സംഘർഷമെന്ന അഭ്യൂഹങ്ങളും സജീവമാണ്. നിലവിൽ 10,000 അമേരിക്കൻ സൈനികരാണ് കരീബിയൻ മേഖലയിലുള്ളത്. ഇതിനു പുറമെ US നേവിയുടെ 8 കപ്പലുകളും 10 F-35 stealth fighter വിമാനങ്ങൾ പ്യൂർട്ടോറിക്കോയിലും വിന്യസിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.